മലയാളികൾക്ക് പ്രിയങ്കരനായ നടനും അവതാരകനുമാണ് Govind Padmasoorya എന്ന ജി പി. സിനിമയിലും ടെലിവിഷൻ രംഗത്തും തന്റേതായ ഇടം കണ്ടെത്തിയ ജി പിക്ക് വലിയൊരു ആരാധക വൃന്ദമുണ്ട്. അടുത്തിടെയാണ് ടെലിവിഷൻ പരമ്പരകളിലൂടെ ശ്രദ്ധേയയായ ഗോപിക അനിലിനെ അദ്ദേഹം വിവാഹം ചെയ്തത്. ഈ വിവാഹത്തോടെ താരത്തിന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള പല ചർച്ചകൾക്കും അവസാനമായി എന്ന് പറയാം. തന്റെ പ്രണയത്തെക്കുറിച്ചും ഗോസിപ്പുകളെക്കുറിച്ചും വിവാഹം വൈകിയതിനെക്കുറിച്ചുമെല്ലാം ജി പി അടുത്തിടെ ഒരു അഭിമുഖത്തിൽ മനസ്സ് തുറന്നിരുന്നു. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ഒരു വ്യക്തി എന്ന നിലയിലും കലാകാരൻ എന്ന നിലയിലുമുള്ള ജി പിയുടെ കാഴ്ചപ്പാടുകളിലേക്ക് വെളിച്ചം വീശുന്നവയാണ്. ജി പിയുടെ സിനിമാ ജീവിതത്തിൽ കൂടെ അഭിനയിച്ച നായികമാരുടെ പേരിൽ നിരവധി ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ ഗോസിപ്പുകളെല്ലാം അടിസ്ഥാനരഹിതമായിരുന്നെന്നും അവരിൽ പലരും തന്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നെന്നും ജി പി വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വ്യക്തിപരമായ കാര്യങ്ങൾ പോലും പലപ്പോഴും പൊതുജനങ്ങളുടെ വിലയിരുത്തലിന് വിധേയമാകാറുണ്ട്. ജി പിയുടെ കാര്യത്തിലും ഇത് വ്യത്യസ്തമായിരുന്നില്ല. താനൊരു സ്വപ്ന ലോകത്താണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ ആളുകൾക്കത് അന്ന് അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അന്ന് തനിക്ക് അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തനിക്കതിന് കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവിടെ ജി പി വ്യക്തമാക്കുന്നത് ഓരോ വ്യക്തിക്കും അവരുടേതായ ചിന്തകളും ജീവിത രീതികളും ഉണ്ടാകാമെന്നതാണ്. എന്നാൽ പലപ്പോഴും സാമൂഹികമായ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അല്ലാത്ത കാര്യങ്ങളെ സമൂഹം പെട്ടെന്ന് സ്വീകരിക്കാൻ മടിക്കും. തന്റെ കാര്യത്തിൽ ഈ ചിന്താഗതിയാണ് ഗോസിപ്പുകൾക്ക് വഴിവെച്ചത്. തന്നെക്കുറിച്ച് ഗോസിപ്പുകൾ പ്രചരിച്ച പല പെൺകുട്ടികളുടെയും വിവാഹങ്ങളിൽ താൻ പങ്കെടുത്തപ്പോഴാണ് പലർക്കും യാഥാർത്ഥ്യം മനസ്സിലായതെന്നും ജി പി പറയുന്നുണ്ട്. അവർ എന്റെ കല്യാണത്തിന് വന്ന് ഡാൻസ് കളിക്കുമ്പോഴാണ് ആളുകൾ അത് തിരിച്ചാലോചിക്കുന്നത്. അവരെല്ലാവരും എന്റെ കല്യാണത്തിന് വന്ന് ഡാൻസ് കളിച്ചുവെന്നും ജി പി കൂട്ടിച്ചേർത്തു. ഈ വാക്കുകൾക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവവും ബന്ധങ്ങളും കാലക്രമേണ വെളിപ്പെടും എന്നതിന്റെ തെളിവാണിത്. അക്കാലത്ത് ഗോസിപ്പുകൾ പ്രചരിപ്പിച്ചവർക്ക് പോലും ജി പിയുടെ വിവാഹത്തിൽ ആ സുഹൃത്തുക്കൾ നൃത്തം ചെയ്തപ്പോൾ യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടു. എനിക്ക് കാലം കൊണ്ട് ഇതൊക്കെ തെളിയിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞാലും ആളുകൾ പറയും അവൻ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണെന്നും ജി പി പറയുന്നുണ്ട്. ഇവിടെ അദ്ദേഹം തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സമയമെടുത്തതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ചിലപ്പോൾ എത്ര വിശദീകരിച്ചാലും ആളുകൾക്ക് വിശ്വാസം വരാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാം. അത്തരം സന്ദർഭങ്ങളിൽ കാലം സത്യം വെളിപ്പെടുത്തുമെന്നതാണ് പ്രധാനം. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആളുകൾ ചിലപ്പോൾ പറയും, എന്നാലും എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ സംഭവം ഉണ്ടായിരുന്നുവെന്ന്. ഇത് മനുഷ്യസഹജമായ ഒരു പ്രവണതയാണ്. തങ്ങൾക്കൊരു കാര്യത്തെക്കുറിച്ചൊരു മുൻധാരണയുണ്ടെങ്കിൽ അതിനെ തിരുത്താൻ പലരും മടിക്കും. എന്നാൽ ഒരു കൊല്ലം കഴിഞ്ഞ് ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് ജി പി പറയുന്നു. ഇത് കാലം കൊണ്ടൊരു വ്യക്തിയുടെ വിശ്വാസ്യത വർദ്ധിക്കുന്നതിന്റെ സൂചനയാണ്. ജി പി തന്റെ വിവാഹം വൈകിയതിന്റെ കാരണവും അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. താൻ കല്യാണം കഴിക്കാതിരുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് എന്റെ ടൈം ആൻഡ് എനർജി ഒരാൾക്ക് വേണ്ടി വേസ്റ്റ് ചെയ്യാൻ ഉണ്ടാകുമോ എന്ന സംശയം കാരണമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വാക്കുകൾക്ക് വലിയ പ്രാധാന്യവുമുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിൽ തന്റെ സമയവും ഊർജവും എന്തിനു വേണ്ടി വിനിയോഗിക്കണമെന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. വിവാഹം എന്നത് ഒരു വലിയ ഉത്തരവാദിത്തമാണ്. ഒരു ജീവിത പങ്കാളി ഉണ്ടാകുമ്പോൾ അവരുടെ സന്തോഷത്തിനും ആവശ്യങ്ങൾക്കും മുൻഗണന നൽകേണ്ടി വരും. ജി പിയെ സംബന്ധിച്ചിടത്തോളം തന്റെ കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയത്ത് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാകുന്നത്.
തന്റെ മുഴുവൻ സമയവും ഊർജവും കലാരംഗത്തും സ്വന്തം സ്വപ്നങ്ങളിലും അർപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ഇത് സ്വാർത്ഥതയായി ചിലപ്പോൾ തോന്നാമെങ്കിലും ഒരു വ്യക്തി തന്റെ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടി സമയം കണ്ടെത്തുകയും ചെയ്യുന്നത് ആരോഗ്യകരമായ കാര്യമാണ്. ഇന്ന് പല യുവജനങ്ങളും വിവാഹം വൈകിപ്പിക്കുന്നതിന് സമാനമായ കാരണങ്ങൾ നിരത്താറുണ്ട്. കരിയറിൽ ഒരു നല്ല നിലയിലെത്താൻ, സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ, അല്ലെങ്കിൽ വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ എന്നിങ്ങനെ പല കാരണങ്ങൾ. ജി പി തന്റെ സംശയം തുറന്നു പറഞ്ഞതും ഒരു സാധാരണ മനുഷ്യന്റെ ചിന്തകളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായ സമയമുണ്ടെന്നും വിശ്വസിക്കുന്ന ഒരാളാണ് അദ്ദേഹം. താൻ വിവാഹിതനാകാൻ മാനസികമായി തയ്യാറായി എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം ആ തീരുമാനമെടുത്തു. ഗോവിന്ദ് പത്മസൂര്യയുടെ ജീവിതം ഒരു കലാകാരന്റെ നിരന്തരമായ യാത്രയാണ് അടയാളപ്പെടുത്തുന്നത്. അവതാരകനായി ശ്രദ്ധ നേടി പിന്നീട് നടനായി മാറിയ ജി പി ഓരോ ഘട്ടത്തിലും തന്റെ കഴിവ് തെളിയിച്ചു. അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിലുകൾ ഒരു താരം എന്നതിലുപരി സാധാരണ മനുഷ്യന്റെ ചിന്തകളും വികാരങ്ങളുമുള്ള വ്യക്തിയാണ് താനെന്ന് സ്ഥാപിക്കുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് താരങ്ങളെക്കുറിച്ച് പല ധാരണകളും ഉണ്ടാകാം. എന്നാൽ ഓരോ വ്യക്തിക്കും അവരുടേതായ സ്വകാര്യ ജീവിതവും തിരഞ്ഞെടുപ്പുകളും വെല്ലുവിളികളും ഉണ്ടാകും. ജി പി തന്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അത് പലർക്കും പ്രചോദനമാകും. പ്രത്യേകിച്ചും ഗോസിപ്പുകൾക്കും പൊതുജനങ്ങളുടെ വിധിക്കുമപ്പുറം സ്വന്തം ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക്. കാലം എല്ലാത്തിനും ഉത്തരം നൽകുമെന്നും സത്യസന്ധമായ നിലപാടുകൾക്ക് എപ്പോഴും അംഗീകാരം ലഭിക്കുമെന്നും ജി പിയുടെ ജീവിതം തെളിയിക്കുന്നുണ്ട്. ഗോപികയുമായുള്ള വിവാഹ ജീവിതം സന്തോഷകരമാകട്ടെ എന്നും നമുക്ക് ആശംസിക്കാം.